അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട്. ഞാൻ ഇതിനു മുമ്പും 2-3 ചടങ്ങുകൾക്ക്, പരിപാടികൾക്ക് ബുസ്താനിൽ വന്ന് പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് ഇത് നല്ലൊരു തുടക്കത്തിന്, മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ഈ വേളയിൽ വരുവാനും ഒരു പരിപാടി ആരംഭം കുറിക്കുവാനും എന്നെ ക്ഷണിച്ചതിലും അതിൽ പങ്കെടുക്കാൻ പറ്റിയതിലും എനിക്ക് സന്തോഷമുണ്ട്. ഈ കുട്ടികളൊക്കെ വളരെ ക്ഷീണിച്ചിരിക്കുകയാണ്, ചെറിയ കുട്ടികളാണ്. അപ്പോൾ അധികം സംസാരിച്ച് അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കുന്നു. രണ്ട് വാക്ക് പറയാനുള്ളത്, വളരെ സന്തോഷമുള്ളൊരു കാര്യം, അനസ് മൗലവിയെ പോലെ ഒരാളെ ഇതിൻ്റെ നേതൃത്വത്തിന് കിട്ടിയത് തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിനും ഇവിടെയുള്ളവർക്കും വലിയൊരു അനുഗ്രഹമാണ്. പക്ഷേ ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ അനസ് മൗലവിയെ നിങ്ങളിതിൽ നിർത്തണം. കുറച്ച് നാൾ ഇത് വിജയിപ്പിക്കുന്നവരെ അനസ് മൗലവി വേറെ എവിടെയും വിടരുത്. കാരണം അനസ് മൗലവി ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുമ്പിൽ നിന്ന് നയിക്കാൻ കഴിവുള്ള ആളാണ്. അപ്പം ഇതിൻ്റെ പൂർത്തീകരണം വരെ അനസ് മൗലവിയെ ഇവിടെ പിടിച്ചു കെട്ടുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് പറയുന്നു. തീർച്ചയായിട്ടും സത്യം പറഞ്ഞാൽ ഇത് ഈ പ്രദേശത്തുള്ള ആളുകളുടെ ഒരു വലിയ ആഗ്രഹമാണ് ഇപ്പോൾ ഈ സ്ഥാപനത്തിൽ വരാൻ പോകുന്ന വികസനങ്ങൾ. പക്ഷേ ഞാൻ പറയുന്നത് ഇത് വളരെ വളരെ താമസിച്ചു പോയി എന്ന്. കാരണം ഏതാണ്ട് 60 വർഷത്തോളം എത്തിയൊരു സ്ഥാപനം ഇത്രയും പ്രൊമിനൻ്റായ ഒരു ലൊക്കേഷനിൽ ഇത്രയും നല്ലൊരു ഏരിയ ഉണ്ടായിട്ട് കാര്യമായി ഒന്നും ഈ സ്ഥാപനത്തിൽ വന്നിട്ടില്ല എന്നുള്ളത് വളരെ വിഷമമുള്ള ഒരു കാര്യം. കാരണം സാമ്പത്തികമായി മുതൽ മുടക്കാൻ ശേഷിയുള്ള ധാരാളം ആളുകൾ ഉള്ളൊരു പ്രദേശമാണിത്. പ്രത്യേകിച്ചും നമുക്കറിയാം, നമ്മളുടെ സംസ്ഥാനം പോകുന്നത് തന്നെ വിദേശത്തിൻ്റെ പണം കൊണ്ടാണ്, കേരളത്തിലെ പണം കൊണ്ടല്ല. വിദേശത്തു നിന്ന് വരുന്ന പണം കൊണ്ടാണ് കേരളത്തിലുള്ള ഏതാണ്ട് എല്ലാ സ്ഥാപനങ്ങളും, ഇവിടെ കാണുന്ന എല്ലാ വലിയ നിർമ്മിതികളും എല്ലാം നടക്കുന്നത് വിദേശ ഫണ്ട് കൊണ്ടാണ്, ഗൾഫിൽ നിന്ന് വരുന്ന പൈസ കൊണ്ടാണ്. അപ്പൊ അതിൽ നല്ലൊരു കമ്മ്യൂണിറ്റി ഉള്ള ഒരു പ്രദേശത്ത് യാതൊരു വികസനവും ഈ 60 വർഷമായ സ്ഥാപനത്തിന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ആളുകളും ഇതിന് നേതൃത്വം വഹിക്കുന്നവരും വളരെ കാര്യമായിട്ട് ചിന്തിക്കേണ്ടതാണ്. നിങ്ങൾക്കറിയാമായിരിക്കും, ഏതാണ്ട് 3-4 വർഷം, 5 വർഷത്തിൽ താഴെയായിട്ട് പെരുമ്പാവൂരിനടുത്ത് കോതമംഗലം നെല്ലിക്കുഴിയിൽ പീസ് വാലി എന്ന് പറയുന്നൊരു സ്ഥാപനം 4-5 വർഷമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. ഇന്ന് ഏതാണ്ട് 50 കോടിയിലധികം രൂപ മുതൽ മുടക്കുകയും 1000 ബെഡുള്ള എറണാകുളത്തുള്ള ഏറ്റവും വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളെക്കാളും സൗകര്യമുള്ള, പൂർണ്ണമായി സൗജന്യമായി എല്ലാ വിഭാഗം ആളുകൾക്കും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരു സ്ഥാപനമായി അത് മാറി. അത് അബൂബക്കർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ദീർഘവീക്ഷണവും ആ മുന്നിട്ടിറങ്ങാനുള്ള ആ ശേഷിയും കൊണ്ടാണ്. ആളുകൾ, എല്ലാ വിഭാഗം ആളുകളും അതിനെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 85 ലക്ഷം രൂപയാണ് ഒരു മാസം ആ സ്ഥാപനത്തിന് ചെലവ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാം. ഏതാണ്ട് 30 ലക്ഷം രൂപ വേണം അവിടുത്തെ അന്തേവാസികൾക്ക് ഒരു മാസം ഭക്ഷണത്തിന് ചെലവിന്. പക്ഷേ അത് വളരെ ചെറിയൊരു പ്രദേശമാണ്. അത് നല്ല രീതിയിൽ ആർക്കും അസൂയുണ്ടാകുന്ന രീതിയിൽ അതിൻ്റെ വൃത്തിയാണെങ്കിലും അതിൻ്റെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിൽ ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്റർ എന്ന് പറയുന്ന കുട്ടികൾ ജനിക്കുമ്പോൾ ഈ പറയുന്ന ഓട്ടിസം പോലുള്ള പ്രശ്നങ്ങളുമായിട്ട് ജനിക്കുന്ന കുട്ടികൾ, ആ കുട്ടികളുടെ വൈകല്യങ്ങൾ അവർ അവരുടെ മാതാക്കളുടെ വയറ്റിലുള്ളപ്പോൾ തന്നെ ഐഡന്റിഫൈ ചെയ്യും. അതിനു വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ അപ്പോൾ തന്നെ തുടങ്ങാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ വരെ അവിടെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും ബുസ്താൻ പോലൊരു സ്ഥാപനത്തിന് വളരെ വലിയ പ്രതീക്ഷകൾ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ വളരെ വളരെ സ്കോപ്പുണ്ട്, പൊട്ടൻഷ്യലുണ്ട്. അത് എങ്ങനെ നടത്താൻ പറ്റുമെന്നുള്ളത് ഇവിടെയുള്ള ആളുകൾ കൂട്ടമായി ഇരുന്ന് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. അവസാനമായി ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഡോക്ടർ ഇദ്രീസ് എന്ന് പറയുന്ന നിങ്ങൾ പലർക്കും അറിയാം, വടകര കേന്ദ്രമാക്കി തണൽ എന്ന് പറയുന്ന തണൽ ഇപ്പം നമുക്ക് എല്ലായിടത്തും അറിയാം. പക്ഷേ എല്ലാവരും ഇപ്പം തണൽ എന്നുള്ള പേര് ഉപയോഗിച്ച് ധാരാളം ഈ പാലിയേറ്റീവ് സെന്ററുകളും മറ്റും നടത്തുന്നുണ്ട്. പക്ഷേ യഥാർത്ഥ തണൽ എന്ന് പറയുന്ന സ്ഥാപനം വടകര കേന്ദ്രീകരിച്ച് ഏതാണ്ട് 22-23 വർഷങ്ങൾക്ക് മുമ്പ് ഡോക്ടർ ഇദ്രീസ് എന്ന് പറയുന്ന വളരെ ചെറുപ്പക്കാരനായ ഒരു ഡോക്ടർ, അദ്ദേഹം പഠിച്ച ഉടനെ ആരംഭിച്ച ഒരു സ്ഥാപനമാണ്. ഇന്ന് അദ്ദേഹത്തിന് 45 വയസ്സുണ്ടാവും. ആഴ്ചയിൽ 3 ദിവസം സ്വന്തം ആവശ്യത്തിനും കുടുംബത്തിന്റെ ആവശ്യത്തിനും വേണ്ടി അദ്ദേഹം പ്രാക്ടീസ് ചെയ്യും. ബാക്കി 4 ദിവസം ഈ പറയുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ചാരിറ്റി ഓർഗനൈസേഷനിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. 160 കോടി രൂപയാണ് കഴിഞ്ഞ വർഷം ഇദ്രീസ് ഡോക്ടറിന്റെ തണല് വഴി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 65,000 പേർക്ക് ഡെയിലി ഉച്ചഭക്ഷണം ഇന്ത്യ മൊത്തം നൽകുന്നുണ്ട്. ഡൽഹി, കൽക്കട്ട, പട്ന തുടങ്ങി ധാരാളം പ്രദേശങ്ങളിൽ കിച്ചണുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ട്. ഏറ്റവും വലിയ ഫ്രീ ഡയാലിസിസ് സെന്ററിന്റെ ചെയിനുണ്ട്. ഏതാണ്ട് 75ഓളം ഡയാലിസിസ് സെന്റർ ഉണ്ട്. അതിൽ വടകരയിലുള്ളത് ഞാൻ നേരിട്ട് പോയി കണ്ടതാണ്. 100ഓളം മെഷീനുകളാണ് ഉള്ളത്.
അപ്പം ഞാൻ ഡോക്ടർ ഇദ്രീസുമായിട്ട് സംസാരിക്കാം. ഇൻഷാ അള്ളാ അനസ് മൗലവിയെ ഞാൻ കണക്ട് ചെയ്ത് കൊടുക്കാം. അദ്ദേഹത്തിന് അവർക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അത് പാലിക്കാൻ സാധിക്കുമെങ്കിൽ ഈ ബുസ്താന്റെ അകത്ത് ഡോക്ടർ ഇദ്രീസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സ്ഥാപനം അത് നടത്തേണ്ടതൊക്കെ ഇവിടെ ഉള്ളവർ തന്നെ ആയിരിക്കും. പക്ഷെ അതിനുവേണ്ടി സാമ്പത്തിക സഹായവും ബാക്കിയുള്ള എല്ലാ സപ്പോർട്ടുകളും അവർ പൊതുവെ ചെയ്യാറുണ്ട്. അത് ഞാൻ സംസാരിച്ച് നോക്കാം. അവരുടെ കണ്ടീഷൻസും ബുസ്താനുൽ ഉലൂമിന്റെ മാനേജ്മെന്റിന്റെ താല്പര്യങ്ങളും ഒരുമിച്ച് പോവുകയാണെങ്കിൽ നല്ലൊരു സ്ഥാപനം നടത്താൻ പറ്റും. കാരണം അവർ പല പ്രദേശങ്ങളിലും അത് ചെയ്യുന്നുണ്ട്. ഏറ്റവും അധികം അവർക്ക് ഫണ്ട് സപ്പോർട്ട് ചെയ്യുന്ന മലബാർ ഗോൾഡും അസീം പ്രേംജി ഫൗണ്ടേഷനൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നല്ലൊരു തുടക്കമാവട്ടെ. ഇവിടെയുള്ളവർ കുറച്ചുകൂടി കയ്യും മെയ്യും മറന്ന് ഈ സ്ഥാപനം വളർത്തുവാനും ഇത് ഇവിടെയുള്ള ഈ നാട്ടുകാർക്കും കേരളത്തിനും അഭിമാനിക്കാവുന്ന ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള നല്ലൊരു സ്ഥാപനമായി മാറാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ.